Greens four Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതികളുടെ ആനുകൂല്യ വിതരണത്തെ പറ്റിയാണ് നിങ്ങളുമായി ഇന്ന് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. സംസ്ഥാനത്തെ ഏറ്റവും വലിയ ആനുകൂല്യ വിതരണത്തിലേക്ക് സർക്കാർ കടക്കുകയാണ്. ഭക്ഷ്യക്കിറ്റും മൂവായിരത്തി ഇരുന്നൂറോളം രൂപയും നമുക്ക് ഇതിലൂടെ ലഭിക്കും. നീണ്ട നാളത്തെ കാത്തിരിപ്പിനൊടുവിലാണ് സർക്കാരിന്റെ ബൃഹത് പദ്ധതികൾക്ക് ഇപ്പോൾ പ്രഖ്യാപനമായിട്ടുള്ളത്. അധികം വൈകാതെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ ഭാരത് അരിക്ക് ബദലായി കേരള സർക്കാരിന്റെ കെ റൈസ് രംഗത്തിറങ്ങുകയാണ്. നമ്മുടെ സംസ്ഥാനത്തെ റേഷൻ കാർഡുള്ള എല്ലാ വീടുകളിലേക്കും ഭാരത് റൈസ് പോലെ തന്നെ അഞ്ച് കിലോയുടെയും പത്ത് കിലോയുടെയും പാക്കറ്റുകളിലായിട്ടായിരിക്കും കെ റൈസ് ലഭിക്കുക. ജയ, മട്ട തുടങ്ങിയ ഇനങ്ങളായ അരിയാണ് കെ റൈസായി നമുക്ക് ലഭിക്കുക. സംസ്ഥാനത്തെ മാവേലി സ്റ്റോറുകൾ, സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ തുടങ്ങിയവ വഴി ഈ കെ റൈസ് നമുക്ക് വാങ്ങുവാൻ സാധിക്കും. റേഷൻ കാർഡുകൾ ഇതിന് ആവശ്യമാണ്. ഒരു കിലോ അരി ഇരുപത്തിയെട്ട് രൂപ നിരക്കിലായിരിക്കും ഇതിന്റെ വിതരണം. മാത്രമല്ല, പതിമൂന്നിൽ പരം ഉൽപ്പന്നങ്ങളുള്ള സബ്സിഡി സാധനങ്ങളുടെ ദൗർലഭ്യവും ഈ ആഴ്ചയോടെ സർക്കാർ പരിഹരിക്കുകയാണ്. ചെറുപയർ ഒരു കിലോ തൊണ്ണൂറ്റി രണ്ട് രൂപ, ഉഴുന്ന് ഒരു കിലോ തൊണ്ണൂറ്റി അഞ്ച് രൂപ, വൻകടല ഒരു കിലോ അറുപത്തൊമ്പത് രൂപ, വൻപയർ ഒരു കിലോ എഴുപത്തഞ്ച് രൂപ, തുവരപ്പരിപ്പ് ഒരു കിലോ നൂറ്റി പതിനൊന്ന് രൂപ, മുളക് അര കിലോ എൺപത്തിരണ്ട് രൂപ, മല്ലി അര കിലോ മുപ്പത്തൊമ്പത് രൂപ, പഞ്ചസാര ഒരു കിലോ ഇരുപത്തിയേഴ് രൂപ, വെളിച്ചെണ്ണ അര ലിറ്റർ അമ്പത്തഞ്ച് രൂപ എന്നീ നിരക്കിൽ സാധനങ്ങൾ ലഭിക്കും. കൂടാതെ എല്ലാ അരി ഇനങ്ങളും ഉൾപ്പെടെ പത്ത് കിലോ നമുക്ക് ലഭിക്കുന്നതാണ്. അത് ജയ അരിയാണെങ്കിൽ ഒരു കിലോ ഇരുപത്തൊമ്പത് രൂപയ്ക്കും, കുറുവ അരിയാണെങ്കിൽ ഒരു കിലോ മുപ്പത് രൂപയ്ക്കും, മട്ട അരി ഒരു കിലോ മുപ്പത് രൂപയ്ക്കും, പച്ചരി ഒരു കിലോ ഇരുപത്താറ് രൂപയ്ക്കും ലഭിക്കും. ഇത് കൂടാതെയാണ് കെ റൈസ് എന്ന ബ്രാൻഡിൽ പുറത്തിറക്കുന്ന അരി ഉള്ളത്. സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴിയാണ് ഇവയെല്ലാം ലഭിക്കുക. സംസ്ഥാനത്തെ മുടങ്ങിക്കിടക്കുന്ന ക്ഷേമ പെൻഷനിൽ രണ്ട് മാസത്തെ തുക വിതരണം ചെയ്യുന്നതിന് സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ആറ് മാസത്തെ ക്ഷേമ പെൻഷൻ തുകയാണ് മുടങ്ങിയിരിക്കുന്നത്. രണ്ടായിരം കോടി രൂപ സഹകരണ സംഘങ്ങളുടെ കൺസോർഷ്യത്തിൽ നിന്ന് വായ്പ എടുത്ത് വിതരണം ചെയ്യാനാണ് പോകുന്നത്. രണ്ട് മാസത്തെ തുകയായ മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇതിലൂടെ ലഭിക്കുന്നത്. ഈ മാസം അവസാനത്തോടെ വിതരണ നടപടികൾക്ക് തുടക്കം കുറിക്കുകയും മാർച്ച് മാസത്തിന്റെ പകുതിയാകുമ്പോഴേക്കും വിതരണം പൂർത്തിയാവുകയും ചെയ്യുമെന്നാണ് അറിയിപ്പുകൾ. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കൂടി മുന്നിൽ കണ്ടുകൊണ്ടാണ് സർക്കാർ വളരെ വേഗത്തിൽ ഈ ആനുകൂല്യങ്ങളുടെ വിതരണം നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഈ ആനുകൂല്യങ്ങളുടെ വിതരണം നമ്മുടെ സംസ്ഥാനത്തെ സാധാരണക്കാർക്ക് വളരെ ആശ്വാസമാകും. ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.